നടനും തിരക്കഥാകൃത്തുമായ കിച്ചു ടെല്ലാസും നടി Roshna Ann റോയിയും വിവാഹ മോചിതരായി. അഞ്ചു വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് രണ്ടുപേരും വേർപിരിയാൻ തീരുമാനിച്ചത്. സമൂഹ മാധ്യമങ്ങളിലൂടെ റോഷ്ന തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ ആഘോഷിക്കാൻ വേണ്ടിയല്ല ഞാൻ ഇക്കാര്യം പറയുന്നത്. പക്ഷേ ഇത് വെളിപ്പെടുത്താൻ ശരിയായ സമയം ഇതാണെന്ന് തോന്നി. ഞങ്ങൾ രണ്ടുപേരും ജീവനോടെയുണ്ട്. രണ്ട് വ്യത്യസ്തമായ വഴികളിലൂടെ സമാധാനത്തോടെ ഞങ്ങൾക്ക് ജീവിതം തുടരേണ്ടതുണ്ട്. ശരിയാണ്, ഞാൻ സ്വതന്ത്രയാണ്, അദ്ദേഹം സ്വതന്ത്രനാണ്. എല്ലാവർക്കും ഞാൻ സമാധാനം ആശംസിക്കുന്നു. ഇക്കാര്യം പുറത്തു വന്ന് പറയുക എന്നത് എളുപ്പമായിരുന്നില്ല. ചിലർക്ക് സന്തോഷമായേക്കാം. അവരുടെ സന്തോഷം തുടരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പല കാര്യങ്ങൾ കൊണ്ടും ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോഴും അങ്ങനെയാണ്. കിച്ചു ഞാനും ഒരു കാലത്ത് ഒരുമിച്ചായിരുന്നു. ഇപ്പോൾ വേർപിരിഞ്ഞു. ജീവിതം ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ യാത്രയിൽ ഒപ്പമുണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി. ഇക്കാര്യം മറച്ചുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരോടും ഒരു അപേക്ഷയുണ്ട്. ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കാനും വേർപിരിഞ്ഞ് ജീവിക്കാനും അനുവദിക്കണം. ഇതാണ് റോഷ്ന സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഒമർ ലുലു സംവിധാനം ചെയ്ത അഡാർ ലവ് ആ സിനിമയിലൂടെ ശ്രദ്ധേയായ താരമാണ് റോഷ്ന. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, ധമാക്ക എന്നിവയാണ് മറ്റ് സിനിമകൾ. അങ്കമാലി ഡയറീസ് സിനിമയിൽ പോത്തുവർക്കി എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനാണ് KichuTellas. ടിനു പാപ്പച്ചൻ സംവിധാനം ചെയ്ത അജഗജാന്തരം സിനിമയുടെ തിരക്കഥാകൃത്തും കൂടിയാണ്. സിനിമാ മേഖലയിൽ ഇതൊരു പുത്തിരിയല്ല. ഒരുമിക്കലും വേർപിരിയലുമൊക്കെ പണ്ട് മുതലേ കാണുന്നവരാണ് നമ്മൾ. ഇതിപ്പോൾ സിനിമയിൽ മാത്രമല്ല, നമുക്ക് ചുറ്റും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് വിവാഹ ബന്ധം വേർപെടുത്തുന്ന സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്ന മേഖല സിനിമാ മേഖലയല്ല, സാധാരണക്കാരുടെ ഇടയിലാണ്. സ്ത്രീകളും പുരുഷന്മാരും അതിൽ തുല്യ പങ്കാളികളാണ്. ആരെയും കുറ്റം പറയാൻ സാധിക്കില്ല. സൗന്ദര്യപ്പിണക്കത്തിൽ ഇവിടെയെല്ലാം പലവിധ കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും അടിസ്ഥാന കാരണം വിട്ടുവീഴ്ചയില്ലായ്മയാണ്. ഭർത്താവിനും ഭാര്യയ്ക്കും വിട്ടുവീഴ്ച മനോഭാവം വേണം. അതില്ലാതെ പോകുന്നതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിവാഹമോചന കേസ് വരുന്നത് തിരുവനന്തപുരം കുടുംബ കോടതിയിലാണെന്നാണ് എൻ്റെ ഒരു സുഹൃത്തായ അഭിഭാഷകൻ വെളിപ്പെടുത്തിയത്. അതും ടെക്കികൾ. എത്രമാത്രം കേസുകളാണ് വരുന്നത്. എല്ലാം ഈഗോയും വിട്ടുവീഴ്ചയില്ലായ്മയുമാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.